ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
ESP paranormal അതീന്ദ്രിയം എന്ന ചാനലിലെ പുതിയൊരു സെഗ്മെന്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോടുള്ള വ്യക്തിത്വത്തിനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഓൾറെഡി നമ്മളിൽ വന്ന വ്യക്തിത്വമാണ്. അപ്പോൾ ധാരാളം വിഷയങ്ങൾ നമ്മൾ അന്ന് സംസാരിച്ചായിരുന്നു, മാഡം ബ്യൂട്ടി ഗവാനിയ. അപ്പോൾ ഇന്ന് കുറച്ച് നാളുകൾക്ക് ശേഷം, ഏതാണ്ട് ഒരു വർഷത്തിന് ശേഷം നമ്മൾ വീണ്ടും ഇന്നിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും പുതിയ പുതിയ വിഷയങ്ങൾ നമുക്ക് പറയേണ്ടതുണ്ട്. അന്ന് നമ്മൾ കടക്കാത്ത ചില മേഖലകളിലേക്ക് നമുക്ക് ഇന്ന് പ്രവേശിക്കാൻ കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ആക്സസ് ബാർസ് ഇന്ന് വളരെയേറെ പ്രചുര പ്രചാരം നേടിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനാ പദ്ധതിയായിട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ലോകക്രമം നമുക്ക് വിചാരിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിൽ മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിലെവിടെയൊക്കെയോ നമുക്ക് അറിയാൻ കഴിയാത്ത എന്താ പറയുക, ചില ശക്തികളുടെ ഒരു ഇന്റർവീനിങ് സംഭവിക്കുന്നു എന്ന് പറയാൻ പറ്റും, അല്ലെ? എവിടെയൊക്കെയോ അദൃശ്യമായിട്ടുള്ള ചില സാന്നിധ്യങ്ങൾ, ഇടപെടലുകൾ ലോകക്രമങ്ങളിൽ തന്നെ നമുക്കത് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഈശ്വരനും മനുഷ്യനും തമ്മിലുള്ള ബന്ധം എന്താണ്? എപ്രകാരത്തിലാണ് നമ്മുടെ ഉള്ളിലുള്ള ഈശ്വരീയതയെ ഉണർത്തേണ്ടത് അല്ലെങ്കിൽ ദൈവികതയെ ഉണർത്തേണ്ടത്? ഓരോ മനുഷ്യൻ്റെയും യഥാർത്ഥത്തിലുള്ള ആത്യന്തികമായ ലക്ഷ്യം എന്താണ്? തുടങ്ങിയ ഒരുപാട് വിഷയങ്ങൾ നമുക്ക് സംസാരിക്കേണ്ട ഒരു സാഹചര്യമാണ്, അവസരമാണ്. നമുക്ക് നോക്കാം ഡിവൈൻ നമ്മളെ എങ്ങോട്ടാണ് നയിക്കുന്നതെന്ന്. എന്തായാലും തീർച്ചയായിട്ടും ഒരു പ്രാവശ്യം കൂടി ഏറ്റവും ആദരവോടുകൂടി മാഡം ബ്യൂട്ടി ഗവാനിയെ നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം.
നമസ്കാരം സാർ.
അപ്പോൾ ബ്യൂട്ടിഫുൾ ആയുള്ളൊരു ലോകം അല്ലേ?
അതെ,
ആ ഒരു ലോകക്രമത്തിന് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ സ്വന്തം പേരുകൊണ്ട് തന്നെ ബ്യൂട്ടി എന്നുള്ളൊരു വാക്ക് ഉണ്ട്. അതെപ്പോഴും ആവർത്തിച്ച് ആവർത്തിച്ച് വിളിക്കുമ്പോഴത്തേക്ക് അത് ഒരു സൗന്ദര്യം നമ്മുടെ ചുറ്റാകെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും.
അതെ,
അന്ന് പറഞ്ഞിരുന്നു അമ്മ അത് ഒരു പ്രത്യേകമായ രീതിയിൽ ഇട്ട പേരാണ്, പക്ഷേ എങ്കിലും അത് വളരെ അന്വർത്ഥമാക്കി. അപ്പോൾ ലോകത്തിനെ കൂടുതൽ സന്തുഷ്ടമാക്കാനും അതുപോലെ സുന്ദരമാക്കാനും കഴിയട്ടെ എന്നൊരു ആശംസയുണ്ട്.
thank you. വളരെ നന്ദി.
അപ്പോൾ ആക്സസ് ബാർസ് എന്ന് പറയുന്നത് ഇന്ന് എപ്രകാരത്തിലാണ് അതിൻ്റെ ഒരു റീച്ച്? അല്ലെങ്കിൽ മാഡത്തിൻ്റെ ക്ലാസ്സുകളിലൂടെ ധാരാളം ആക്സസ് ബാർസ് ട്രെയിനേഴ്സ് ഉണ്ട്. അപ്പോൾ അവരിലൂടെ ഈ പുതിയൊരു ലോകക്രമത്തിന് കൊടുക്കാൻ കഴിയുന്ന കോൺട്രിബ്യൂഷൻസ് എന്തൊക്കെയാണ്?
സർ, ആക്ച്വലി ആക്സസ് ബാർസ് എന്ന് പറയുന്നത് നമ്മൾ അന്ന് സംസാരിച്ചതുപോലെ തന്നെ ആക്സസ് കോൺഷ്യസ്നസ്, ബോധത്തിലേക്കുള്ളൊരു യാത്രയാണ്.
ഉം.
അതിൻ്റെ തുടക്കം മാത്രമാണ് ഈ ആക്സസ് ബാർസ് എന്ന് പറയുന്നത്. നമ്മുടെ ശിരസിൽ തന്നെ 32 പോയിന്റ് ഉണ്ട് എന്നും ആ 32 പോയിന്റിലെ ഊർജ ശേഖരണം, അതായത് നമ്മുടെ തന്നെ ലിമിറ്റിംഗ് തോട്ട്സ് ആയിട്ടുള്ള നമ്മെ തന്നെ ലിമിറ്റ് ചെയ്യുന്ന ചിന്തകളെടുത്ത് മാറ്റുമ്പോൾ പ്രതീക്ഷയോടുകൂടി ഈ ഭൂമിയെ നമുക്ക് കാണാൻ കഴിയുന്നു, ജീവിതത്തെ കാണാൻ കഴിയുന്നു എന്ന് പറയുന്ന വലിയൊരു കാര്യമാണ്. അപ്പം അതിന് ഇന്നുള്ള സകല മനുഷ്യരെയും സഹായിക്കുന്നുണ്ട്. ഈ പദ്ധതിയിലൂടെ, ഈ സാധനയിലൂടെ കടന്നു പോകുന്ന സകല മനുഷ്യരെ ഇത് സഹായിക്കുന്നുണ്ട് എന്നുള്ളത് തർക്കമില്ലാത്തൊരു കാര്യമാണ്. എന്നിരുന്നാൽ പോലും ഇന്ന് AI ടെക്നോളജിയുടെ കാലഘട്ടമാണ്.
അതെ.
മീൻസ് നമുക്ക് മേ ബി തുടക്കത്തിൽ നമുക്ക് എന്താണ് ഒരു AI video എന്നും എന്താണ് യഥാർത്ഥ വീഡിയോ എന്നും തിരിച്ചറിയാൻ കഴിയുമെങ്കിൽ ഇന്ന് നമ്മുടെ ചിന്തകൾ അല്ലെങ്കിൽ നമ്മുടെ മനസ്സ്, നമ്മുടെ കാഴ്ചകൾക്ക് തിരിച്ചറിയാൻ കഴിയാത്ത തലത്തിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ ഇത് നമ്മളെ അറ്റാക്ക് ചെയ്യുന്നതിന് മുൻപ്, കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ പവർ എല്ലാം എടുക്കുന്നതിന് മുൻപ് മനുഷ്യൻ സ്വതസിദ്ധമായിട്ടുള്ള തൻ്റെ ആന്തരിക ശക്തിയെ ഉണർത്തേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഇല്ലെങ്കിൽ നമ്മൾ പുറത്തിറങ്ങാൻ കഴിയാത്ത വിധം ആ ചങ്ങലയിൽ കുടുങ്ങിപ്പോകും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
ഉം. ഉം.
ഒരുപക്ഷെ ഇന്ന് ലോകത്തിൻ്റെ ഒരു പ്രത്യേക അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിലാണ് ശക്തി എന്ന് പറയുമ്പോൾ അത് പലരും നമ്മളെ ഭയപ്പെടുത്തുകയാണ്. അല്ല, നമ്മുടെ ഉള്ളിൽ ശക്തി ഉണ്ട് എന്ന് ചിന്തിക്കുക പോലും പാടില്ല എന്ന് വിചാരിക്കുന്നവരുണ്ട്.
അതെ അതെ.
അതൊരു തെറ്റാണ് എന്ന് പഠിപ്പിക്കുന്ന വലിയ വലിയ എന്താ പറയുക, കേന്ദ്രങ്ങൾ തന്നെ ഉണ്ടെന്ന് പറയാം.
ഉം.
അതായത് നമ്മുടെ ഉള്ളിൽ ശക്തി ഉണ്ട് എന്ന് ചിന്തിക്കുന്നത് പോലും തെറ്റാണെന്ന് പഠിപ്പിക്കുന്നവരുണ്ട്.
അതെ
ഹവെവർ, യഥാർത്ഥത്തിൽ നമ്മളെല്ലാം ഒരുപക്ഷെ നമ്മുടെ ഭാരതീയ സംസ്കാരം എടുത്തു വച്ചിരിക്കുന്ന മുന്നേ പറഞ്ഞു തന്നിട്ടുള്ള അദ്വൈതം എന്നത് തന്നെ, ആ ഒരു വാചകം തന്നെ നമ്മൾ ദൈവത്തിൽ നിന്നും അന്യരല്ല, സകലതും ഈശ്വരീയം എന്നാണ് പഠിപ്പിച്ചിരിക്കുന്നത്.
അതെ അതെ അതെ.
എങ്കിൽ നമ്മുടെ ഉള്ളിലും ഉണ്ടായിരിക്കണമല്ലോ. എന്തുകൊണ്ട് നമുക്ക് ആ ഒരു ഈശ്വരീയ ശക്തിയെ നമുക്ക് തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നു എന്നതിൻ്റെ വൺ ഓഫ് the reason എന്ന് പറഞ്ഞാൽ ബാഹ്യമായ ഈ ഇടപെടലുകൾ തന്നെയാണ്.
ഉം.
അപ്പോൾ ആക്സസ് പ്രോസസ്സിലൂടെ കടന്നു പോകുമ്പോൾ, ആക്സസ് എന്ന് പറയുന്നത് ഈ 32 പ്രോസസ്സ് മാത്രമല്ല, നമ്മുടെ ശരീരങ്ങൾ ഫുള്ളും ശരീരത്തിലെല്ലാം തന്നെയും ധാരാളം ഊർജ്ജ കേന്ദ്രങ്ങൾ ഇരിപ്പുണ്ട്.
ഉം.
അപ്പം അതിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ ലിമിറ്റിംഗ് ആയിട്ടുള്ള പല കാര്യങ്ങളെടുത്ത് മാറ്റുമ്പോഴത്തേക്കും നമ്മുടെ യഥാർത്ഥ ശക്തി നമ്മൾ തിരിച്ചറിയും.
ഉം.
നമ്മുടെ ഉള്ളിലെ പ്രകാശത്തെ, ആനന്ദത്തെ നമ്മൾ തിരിച്ചറിയും.
ഉം.
നമ്മൾ ഹ്യൂമൻ ബീയിങ്സ് എന്ന് പറയുന്നത് എല്ലാവരും, ഈ ഭൂമിയിലെ എല്ലാവരും ഹ്യൂമൻ ബീയിങ്സ് അല്ല, മനുഷ്യ ശരീരങ്ങളിൽ ഇരിക്കുന്ന ദേവന്മാരും ദേവികളും ഒക്കെ ഉണ്ട്. എന്നാൽ
മൃഗങ്ങളും പിശാചുക്കളും ഉണ്ട്.
മൃഗങ്ങളും പിശാചുക്കളും എല്ലാം ഉണ്ട്.
അതെ അതെ.
മൃഗങ്ങളും പിശാചുക്കളും മനുഷ്യ ശരീരത്തിൽ വന്നെത്തുമോ എന്നുള്ള കാര്യം എനിക്ക് പൂർണ്ണമായിട്ട് അറിവില്ല.
ഉം. ഉം.
പക്ഷെ മനുഷ്യൻ്റെ ആത്മാവ് മൃഗങ്ങളിൽ പോയി സന്നിവേശം ചെയ്യാറുണ്ട് എന്നാണ് ഞാൻ തിരിച്ചറിയുന്നത്.
ഉം. ഉം. അല്ല, ഞാൻ പറഞ്ഞത് അതല്ല. അതായത് ഇപ്പം നമ്മുടെ ഈ മനുഷ്യരൂപത്തിലിരിക്കുന്ന പല ആളുകളിലും ഡോമിനേറ്റ് ചെയ്തിരിക്കുന്ന എനർജി, അപ്പോൾ അത് പല ജീവികളുടെയും ആണെന്നുള്ളത് കേട്ടിട്ടുണ്ട്.
അതെ അതെ അതെ, അതുണ്ട്.
ഇപ്പോൾ പരമഹംസൻ, ശ്രീരാമകൃഷ്ണ പരമഹംസൻ കുറച്ച് ആളുകൾ നടന്നു പോകുമ്പോഴത്തേക്ക് അവരിങ്ങനെ മാറി നിന്നിട്ട് അദ്ദേഹം കാണുന്നത് ഓരോ ജീവികളായിട്ടാണ് കാണുന്നത്. അപ്പോൾ കുറച്ച് പൂച്ചകൾ പോകുന്നു, അല്ലെങ്കിൽ കഴുതകൾ പോകുന്നു എന്ന് പറയുന്നു.
അത് ശരിയാണ്.
അപ്പം ചില വ്യക്തികളെ കാണുമ്പോഴാണ് അവരെ ഒരു മനുഷ്യനായിട്ട്, ഞാൻ അതാണ് ഉദ്ദേശിച്ചത്. കാരണം വെച്ചാൽ നമ്മൾ ഈ ആർജിച്ചെടുക്കുന്ന കാർമികമായിട്ടുള്ള കുറേ എലമെന്റ്സും നമ്മുടെ ഈ ക്രോഡീകരിച്ചെടുക്കുന്ന പല സംഗതികളും നമ്മുടെ ഉള്ളിൽ നമുക്ക് തരുന്ന ഭാവം എന്താണെന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അതെ, യഥാർത്ഥത്തിൽ മൃഗങ്ങളുടെ ആ ഒരു സ്വഭാവത്തെ നമുക്ക് ആവാഹിച്ചെടുത്ത് നമ്മുടെ ജീവിതങ്ങളിൽ കൊണ്ട് നടക്കുന്ന ആൾക്കാർ നിരവധിയാണ്.
അതെ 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 അതെ.
അതുണ്ട്. അവിടെയാണ് ആക്ച്വലി നമ്മുടെ ഈശ്വരീയ തത്വത്തെ നമുക്ക് തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നത്.
ഉം.
കാരണം ബാഹ്യമായ എല്ലാം കൊണ്ടും മൂടപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് കാഴ്ചയില്ല.
അതെ
നമ്മൾ വിചാരിക്കുന്നു നമ്മൾ കാണുന്നു, നമ്മൾ കേൾക്കുന്നു എന്ന്. അത് സത്യമല്ല.
അതെ
നമുക്ക് മനുഷ്യർക്ക് പലർക്കും കാണാനോ കേൾക്കാനോ കഴിയുന്നില്ല. നമ്മൾ പറയുന്ന പല കാര്യങ്ങളും കേൾക്കണമെങ്കിൽ പോലും, ഒരു വ്യക്തി പറയുന്നത് എന്താണെന്ന് ഗ്രഹിക്കണമെങ്കിൽ പോലും നമ്മുടെ ചുറ്റിനുമുള്ള ധാരാളം ലേയേഴ്സ് മാറിയേ പറ്റൂ.
അതെ.
ആ ലേയേഴ്സ് മാറുമ്പോൾ, ഇത് നമുക്ക് വിസിബിളായിട്ടുള്ളൊരു കാര്യമല്ല, ഇൻവിസിബിളാണ്.
ഉം.
ഈ ലേയേഴ്സ് മാറുമ്പോഴാണ് നമുക്ക് യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയാനായിട്ട് സാധിക്കുക.
അതെ.
അതിന് നമുക്ക് ബേസിക്കായിട്ട് വേണ്ടത് ശാന്തതയാണ്.
ഉം.
ആ ശാന്തത, അതായത് ശൂന്യത എന്ന അവസ്ഥയിൽ നിന്ന് പിന്നീട് അങ്ങോട്ടുള്ള യാത്രയാണ് യഥാർത്ഥ യാത്ര.
അതെ അതെ.
പലരും ശൂന്യത അവസ്ഥയിലെത്തുമ്പോൾ കരുതുന്നത്, ഓ ഞാൻ എത്തിപ്പെട്ടു എന്നാണ് വിചാരിക്കുന്നത്.
ഉം. ഉം.
ശരിക്കും ആ ശൂന്യത അവസ്ഥയിൽ നിന്ന് വീണ്ടും വെളിച്ചത്തിലോട്ട് യാത്ര ചെയ്യണം.
അതെ.
ആ വെളിച്ചത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് പരമമായ ആനന്ദമാണ്, എപ്പോഴും ആനന്ദമാണ്.
ഉം. ഉം.
പലർക്കും ഞാൻ സ്പിരിച്വൽ ആണെന്ന് പറഞ്ഞ് ഒരുപാട് പേരെൻ്റെ അടുത്തോട്ട് വരുമ്പോൾ എനിക്കവരുടെ എനർജിയെ സെൻസ് ചെയ്യാൻ കഴിയുന്നത് തീരാ ദുഃഖവും നിരാശയുമാണ്.
ഉം.
ആ നിരാശയും ദുഃഖവും പ്രയാസവുമല്ല സ്പിരിച്വാലിറ്റി.
അതെ
അതുകൊണ്ടാണ് ജനങ്ങൾ ഈ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നതിനെ അയ്യോ വേണ്ട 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 എന്നിങ്ങനെ നിരാകരിക്കുന്ന. യാഥാർത്ഥ്യം അതല്ല. ശരിക്കും നമ്മൾ ഏറ്റവും ആനന്ദകരമായിരിക്കുന്ന അവസ്ഥ അതാണ് നമ്മുടെ ഈശ്വരീയം.
അതെ
ആ അവസ്ഥയിൽ എത്തിപ്പെടുമ്പോൾ നമ്മൾ അതീവ ശക്തിയുള്ളവർ തന്നെയാണ് നമ്മൾ ഓരോരുത്തരും.
അതെ അതെ അതെ.
ആ അവസ്ഥയിലോട്ട് എത്തിപ്പെടണമെങ്കിൽ കുറച്ചൊക്കെ ഈ ഒരു പ്രോസസ്സുകൾ നമ്മളെ ഹെൽപ്പ് ചെയ്യും. പേര് ഇംഗ്ലീഷിലായതുകൊണ്ട് ഈ പ്രോസസ്സ് ആക്ച്വലി ഇംഗ്ലീഷൊന്നുമല്ല, നമ്മളെല്ലാവരുടെയും നമ്മുടെ ഓരോരുത്തരുടെയും ശിരസിലുള്ളതാണ്.
ഉം. അതെ
അത് നമുക്ക് ഈ കാലഘട്ടത്തെ അറിഞ്ഞു കിട്ടിയത് ഒരു വലിയ ഭാഗ്യമാണ്.
അതെ
ഏൻഷ്യൻ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നിരിക്കണം ഉറപ്പായിട്ടും. പണ്ട് കാലഘട്ടങ്ങളിലുള്ളവർക്ക് അറിവുണ്ടായിരുന്നിരിക്കണം.
അതെ.
എന്നാൽ ഇടയ്ക്ക് നമ്മുടെ ലോകക്രമത്തിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പല പുസ്തകങ്ങൾ, ലൈബ്രറീസ് ഒക്കെയും അറിവുകളൊക്കെയും നശിപ്പിക്കപ്പെട്ടു പോയിട്ടുണ്ട്.
അതെ അതെ
അതൊക്കെ നമുക്ക് അന്യമാണ്. നമുക്കിന്ന് ആ കാലഘട്ടത്തോട്ട് എത്തിപ്പെട്ട് ആ നോളജൊക്കെ പെർസീവ് ചെയ്യാന്ന് പറഞ്ഞാൽ maybe it is not possible.
അതെ അതെ.
However ഇന്ന് അതിനായിട്ട് ആക്ച്വലി പണ്ട് ജീവിച്ചിരുന്നവരെ വിളിച്ച് ചോദിച്ച് കണ്ടെത്തിയ ഒരറിവാണിത്.
ഉം ഉം ഉം.
ഇപ്പോഴും ഇതിൻ്റെ ഉയർന്ന തലങ്ങളിൽ ഇരിക്കുന്നവർ ലൈക്ക് എപ്പോഴും ലൈക്ക് പ്രപഞ്ചവുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കൂടുതൽ കൂടുതൽ എന്താണ് ശരിക്കും ഈ ലോകത്തെ നയിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജീവിതം തന്നെ നോക്കിയാൽ മനസ്സിലാവും.
ഉം.
ഒരിക്കൽ നമ്മൾ ഒരു ദിശയിലൂടെ സഞ്ചരിക്കും, പിന്നെ ഏത് ദിശയിലൂടെയാണോ സഞ്ചരിച്ചത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ദിശയിലൂടെ നമ്മൾ സഞ്ചരിക്കാൻ തുടങ്ങും.
അതെ അതെ.
അത് പ്രകൃതിയിലുള്ളൊരു ഊർജ്ജമാണ്.
ഉം ഉം.
ആ ഊർജം എന്ന് പറയുന്ന കോഗ്നിറ്റീവ് ഡിസണൻസ് എന്നും കൂടെ പറയും. ലൈക്ക് ഇംഗ്ലീഷ് പദങ്ങളാണ് ഉപയോഗിക്കുന്നത്.
അതിനെന്താ, തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ഒരു ലൂപ്പിനകത്തൂടെ നമ്മൾ കിടക്കുന്നത് കൊണ്ട് നമുക്കിതിനകത്തൊന്നും പുറത്തിറങ്ങാനേ പറ്റില്ല.
അതെ അതെ അതെ.
ഈ ഒരു കോൺഫ്ലിക്റ്റിംഗ് യൂണിവേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെ ഉള്ളിലുണ്ട്.
ഉം ഉം ഉം.
ഇതെല്ലാം ഇതിനൊക്കെ ഈ ലൂപ്പിനകത്തുനിന്നൊക്കെ പുറത്തിറങ്ങിയാൽ മാത്രമേ ശരിക്കും നമുക്ക് ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യം, നമ്മൾ എന്തിനാ ഈ ഭൂമിയിൽ കടന്നു വന്നത് എന്നൊക്കെ നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുള്ളൂ.
അതെ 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 അതെ. കോഗ്നേറ്റീവ് എന്ന് പറയുമ്പോൾ ഞാനും ഇംഗ്ലീഷ് അധ്യാപകനാണ്, BEd കോളേജിലെ അധ്യാപകനായിരുന്നു. അപ്പം നമ്മൾ വളരെയേറെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു മേഖലയാണ്. മാത്രമല്ല ശരിക്കും മനുഷ്യനുണ്ടാകുന്ന ഒരു സ്വതമേയുള്ള നാച്ചുറലായിട്ടൊരു ബുദ്ധിയുണ്ട്. ആ ബുദ്ധിയുടെ ഒരു അടുത്ത ഘട്ടം എന്ന് പറയുന്നത് വിസ്ഡമാണ്. പക്ഷേ ആ വിസ്ഡത്തിന് പ്രാധാന്യം കൊടുക്കാതെ നമ്മൾ കൃത്രിമമായ ബുദ്ധി സന്നിവേശിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള അക്കാഡമിക് പരിശീലനങ്ങളാണ് നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഉദാഹരണത്തിന് ഇപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തന്നെ മാത്സ് ഒരു കുട്ടി എക്സ്പെർട്ട് ആണെന്ന് പറഞ്ഞാൽ അവൻ ആ സ്കൂളിലെ ഏറ്റവും വലിയ എന്തോ സംഭവമാണെന്നാണ്. അതേസമയം ഒരു കവിത എഴുതുന്നതോ അല്ലെങ്കിൽ ഭാഷയെ നന്നായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരാളിനെ ഒരു സെക്കൻഡറി സ്ഥാനത്തേക്ക് മാറ്റുന്നുണ്ട്. അപ്പം അത് വലിയൊരു പോരായ്മയാണ്. അപ്പം ഞാൻ പലപ്പോഴും പറയാറുണ്ട്, മാത്സിനോട് ഇൻട്രസ്റ്റ് വേണം, കുറച്ച് ഇക്വേഷൻസ് ഒക്കെ അറിയാം, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ anybody can through practice anybody can become like that. പക്ഷെ ഭാഷ ഉപയോഗിച്ചിട്ട് ഒരു കവിത എഴുതുക അല്ലെങ്കിൽ ഒരു എന്താ പറയുക എന്തെങ്കിലും ഒരു സാധനം ക്രിയേറ്റ് ചെയ്യുക പറയുമ്പോൾ അതൊരു imaginative capacity of the മൈൻഡാണ്. അപ്പോൾ അതിന് ഈ പറയുന്ന നമ്മുടെ ഉള്ളിലുള്ള മറ്റെന്തോ ഒരു സാധനത്തിനെ നമ്മൾ ഉണർത്തേണ്ട ഒരാവശ്യകത നമുക്കുണ്ടെന്നാണ്. അപ്പോൾ കോഗ്നറ്റീവ് തലത്തിലേക്ക് നമ്മുടെ ചിന്തകളെയും ബാക്കിയുള്ള പാഠ്യക്രമങ്ങളായിട്ട് നമ്മളിതിനെല്ലാം ഒതുക്കുന്നതിൻ്റെ ഒരു ഭാഗം കൂടിയാണ്. അതിന് വ്യക്തമായിട്ട് അവർക്കൊരു ഇതുണ്ടാവും. പിന്നെ മേഡം നേരത്തെ പറഞ്ഞതുപോലെ നമുക്കറിയാം, ഭാരതത്തിലെ ലൈബ്രറികൾ 3 മാസത്തോളം നിന്ന് കത്തിയ ലൈബ്രറികളാണ്. 3.5 ലക്ഷത്തിലേറെ പ്രാമാണിക ഗ്രന്ഥങ്ങളുണ്ടായിരുന്ന ഒരു രാജ്യമാണ്. അപ്പം നമ്മുടെ പല പുസ്തകങ്ങളും പല വിദേശ രാജ്യങ്ങളിൽ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഇടയ്ക്ക് ആചാര്യ രാമകൃഷ്ണ ശർമ്മ അദ്ദേഹമായിട്ട് സംസാരിച്ച അദ്ദേഹം പറഞ്ഞു, നമ്മളൊന്നും ഭയപ്പെടേണ്ട കാര്യമില്ല, കാരണം ഇതെല്ലാം ഓൾറെഡി ഈ പ്രപഞ്ചത്തിൽ ഇപ്പോഴും ഉണ്ട്. സോ നിങ്ങൾക്കൊരു ഡീപ്പ് വിഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ട് അതിന് നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. പിന്നെ ഈ കാലത്തിൽ കാണുന്ന ഈ പറഞ്ഞ ഒരുപാട് പ്രോബ്ലംസ് എന്ന് പറയുന്നത് അതും ഞാൻ കാണുന്നത് വിധാതാവിൻ്റെ ഒരു ലീലയായിട്ടാണ്. ഇപ്പം okay, it should be like this, അതിപ്പോൾ ഇങ്ങനെ പോകണം. ആസുരിക ഭാവം എന്ന് പറഞ്ഞാൽ ഡെവലപ്പ് ചെയ്ത് വരണം. ആ കാലഘട്ടത്തിൻ്റെ ഒരു കൾമിനേഷൻ അത് വളരെയേറെ ആവശ്യമാണെന്നും കൂടി ഞാൻ വിശ്വസിക്കുന്നു. അപ്പം അതുപോലെയാണ് നേരത്തെ പറഞ്ഞത്, നമ്മുടെ ഉള്ളിൽ ഉള്ള ഈ ദൈവികതയെ ഉണർത്തുക. അപ്പം പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്, കുഞ്ഞുങ്ങളെ പോലെ ആകൂ, അവർക്കാണ് സ്വർഗരാജ്യം എന്ന് പറയുന്നുണ്ട്.
അതെ
അപ്പം അത് വലിയ പ്രയാസമാണ്, കുഞ്ഞുങ്ങളെ പോലെ ആവുക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്.
അതെ
അപ്പം നമ്മുടെ ഉള്ളിലുള്ള ഈ നന്മയെ അല്ലെങ്കിൽ ഈ പറയുന്ന ദൈവികതയെ, അത് നമ്മൾ തമാശയ്ക്ക് പറയാറുണ്ട്. കാരണം കൊച്ചു കുട്ടികളെ നമ്മൾ പൊന്നെ, മക്കളെ, മോനെ എന്നൊക്കെ വിളിക്കും അല്ലേ? ഈ പൊന്ന് കുറെ കഴിയുമ്പോൾ വേറെ എന്തെങ്കിലും ആയിട്ട് മാറും അല്ലേ?
അതെ അതെ.
അപ്പൊ ആരാണ് അവരിലേക്ക് ഇത് മാറ്റി വെക്കുന്നത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പൊ നമ്മുടെ ഉള്ളിലുള്ള ആ ഇൻഹറൻ്റ് ആയിട്ടുള്ള ഇൻബോൺ ആയിട്ടുള്ള ആ ഡിവൈനിറ്റിയെ മറയ്ക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണെന്നാണ് മാഡത്തിന്റെ ഒരു ഒബ്സർവേഷൻ.
ഒന്ന്, നമ്മൾ ആക്ച്വലി വിധിയെ പഴിച്ച് ജീവിക്കുന്നു. നമ്മൾ ഈ ഭൂമിയിൽ കടന്നു വരുമ്പോൾ തന്നെ നമുക്ക് ആദ്യമേ ലഭിക്കുന്ന ഒരു എഡ്യൂക്കേഷനുണ്ട്. ഇതാണ് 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 എന്ന് പറഞ്ഞിട്ട് ഓൾറെഡി നമുക്ക് കുറച്ച് സെറ്റ് ഓഫ് റൂൾസ് തരാണ്. നമുക്ക് സ്വന്തമായി ചിന്തിക്കാനോ അല്ലെങ്കിൽ സ്വന്തമായി യാഥാർത്ഥ്യങ്ങൾ കണ്ടെത്താനോ ഒരവസരം ലഭിക്കുന്നതിന് മുൻപ് തന്നെ നമ്മളിൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന ധാരാളം വിശ്വാസങ്ങളുണ്ട്. അത് ഒരു ജന്മത്തിൽ ഒഴിയുന്നില്ല. ഒരു ജന്മം കഴിഞ്ഞ് മറ്റൊരു ജന്മം വരുമ്പോൾ തന്നെ, കടന്നു വരുമ്പോൾ തന്നെ മാതാപിതാക്കളുടെ എന്തൊക്കെ വിശ്വാസങ്ങളുണ്ടോ അതെല്ലാം മക്കളിൽ അല്ലെങ്കിൽ എല്ലാവരിലും അടിച്ചേൽപ്പിക്കപ്പെടുകയാണ്. പിന്നെ എങ്ങനെയാണ് ഒരു വിശ്വാസത്തിൽ നിന്നുകൊണ്ട് പിന്നെ നമുക്ക് പെട്ടെന്ന് മറ്റൊന്നിലോട്ട് ഒരു എത്തിനോട്ടത്തിന് പോലും സാധിക്കാത്ത ലക്ഷക്കണക്കിന് ജനങ്ങളുണ്ട്.
അതെ.
അപ്പം എങ്ങനെയാണ് നമുക്ക് യാഥാർത്ഥ്യം നമ്മുടെ ഉള്ളിൽ ശക്തി ഉണ്ടെന്ന് എങ്ങനെയാണ് തിരിച്ചറിയാൻ കഴിയുക? അത് അസാധ്യമാണ്. ജനിക്കുമ്പോൾ തന്നെ നമ്മൾ നശ്വരരായ വെറും മനുഷ്യരാണ് എന്നാണ് പഠിപ്പിക്കുന്നത്.
അതെ.
ഓക്കെ, എന്നാൽ അതല്ല യാഥാർത്ഥ്യം. ഒരു കൂട്ടം മനുഷ്യർ ഒരുമിച്ച് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്തിന്റെ ക്രമത്തെ മാറ്റാൻ കഴിയുന്ന അത്രയും ശക്തിയുള്ളവരാണ് മനുഷ്യ ശക്തി.
തീർച്ചയായും തീർച്ചയായും.
അപ്പൊ ഈ ഒരു കൂട്ടം മനുഷ്യർ ഒരുമിച്ച് വിചാരിക്കണമെങ്കിൽ നമ്മളെല്ലാവരും എപ്പോഴും ഈ ഡിസ്ട്രക്ഷനെ കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഭൂമി നശിക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ എപ്പോഴും പ്രയാസങ്ങളും ദുഃഖങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരുന്നാൽ ഭൂമി നശിപ്പിക്കപ്പെടും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല.
അതെ.
അതാണ് പണ്ടുണ്ടായിരുന്ന സീസൺസ് ഒന്നും ഇപ്പോൾ ഇല്ല. എല്ലാ സ്ഥലത്തും പ്രകൃതിക്ഷോഭങ്ങളും ഒക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ.
കാരണം മനുഷ്യരെല്ലാവരും ഇൻസെക്യൂരിറ്റിയിലും വേദനയിലും ദുഃഖത്തിലുമാണ്. ഈ അവസ്ഥ മാറണം തീർച്ചയായിട്ടും.
അതുപോലെ വിചിത്രമായ ഒരുപാട് അസുഖങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു.
ദിനം പ്രതി പലതരത്തിലുള്ള അസുഖങ്ങളും പലതരത്തിലുള്ള നമുക്ക് ഒരു നിമിഷം പോലും സ്വസ്ഥമായിരിക്കാനില്ലാത്ത വിധത്തിൽ നമ്മെ ഇങ്ങനെ ബന്ധിപ്പിച്ചിരിക്കുകയാണ്.
അതെ അതെ അതെ.
മനുഷ്യരങ്ങനെ ജീവിക്കേണ്ടവരല്ലല്ലോ.
അതെ.
നമ്മൾ ആക്ച്വലി അനന്തമായ ശക്തിയുടെ ഭാഗമാണ് ഓരോരുത്തരും.
നമ്മൾ ഒരാളാണ് അനന്തമായ ശക്തി എന്നുള്ളതല്ല, ഓരോരുത്തരും, ഞാനും സാറും ഈ കാണുന്ന സകലരും അനന്തമായ ശക്തിയുടെ ഭാഗമാണ്.
ഉം. അതെ.
നമ്മളെ എല്ലാവരിലെയും വെളിച്ചം കാണാൻ എന്തുകൊണ്ട് നമുക്ക് പറ്റുന്നില്ല? കാരണം ജനിച്ച് കുറച്ച് കഴിയുമ്പോൾ തന്നെ നമ്മൾ പഠിക്കുക, ജോലി വാങ്ങുക, വീടുണ്ടാക്കുക, പണം സമ്പാദിക്കുക, അല്ലെങ്കിൽ വിവാഹം കഴിക്കുക, കുഞ്ഞുങ്ങൾ ഉണ്ടാക്കുക, ഇങ്ങനെ ഒരു സ്ട്രക്ചർ നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്.
ഉം.
ഈ സ്ട്രക്ചറിനപ്പുറം പുറത്തു പോകുന്ന ഏതൊരു വ്യക്തിയും തോറ്റവനായിട്ടാണ് കരുതുന്നത്.
അതെ അതെ അതെ.
ഈ സ്ട്രക്ചറിൽ ഫിറ്റും ചെയ്യപ്പെടാത്ത എല്ലാവരും തോറ്റവർ തന്നെയാണ്.
ഉം.